സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ഫ്രാൻസ് ഔദ്യോഗികമായി ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നുള്ള ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രഖ്യാപനമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിലെ പ്രധാന ചർച്ചാ വിഷയം. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് മാക്രോണിന്റെ ഈ പ്രസ്താവന എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇസ്രയേലി ബോംബാക്രമണത്തിൽ പതിനായിരക്കണക്കിന് സാധാരണക്കാർ കുടുങ്ങിക്കിടക്കുകയാണ്. അതിൽ നിന്നുമൊക്കെയുള്ള മാറ്റം അനിവാര്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ തീരുമാനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഉടനടി വെടിനിർത്തൽ, ബന്ദികളെ മോചിപ്പിക്കൽ, മാനുഷിക സഹായങ്ങളുടെ വർധനവ്, ഒടുവിൽ സൈനികവൽക്കരിക്കപ്പെട്ട പലസ്തീനും ഇസ്രയേലിന് സുരക്ഷിതമായ അതിർത്തികളും ഉൾപ്പെടുന്ന ദ്വിരാഷ്ട്ര പരിഹാരം എന്നിങ്ങനെ ബഹുമുഖ ദർശനമാണ് മാക്രോൺ അവതരിപ്പിച്ചിട്ടുള്ളത്. അതേസമയം പലസ്തീൻ തീരുമാനത്തിനെതിരെ നെതന്യാഹു മാക്രോണിന് നേരെ പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മാക്രോണിന്റെ നടപടി അങ്ങേയറ്റം അപകടകരമാണ്. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഒരു ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുന്നത് പോലെയാണ് എന്നാണ് നെതന്യാഹു പറയുന്നത്. അത്തരമൊരു രാഷ്ട്രം മറ്റൊരു ഇറാനിയൻ പ്രോക്സി ആയി മാറുമെന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകി എന്ന് മാത്രമല്ല, പലസ്തീനികൾ ഇസ്രയേലിന് സമാധാനം നൽകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അവർ ആഗ്രഹിക്കുന്നത് ഇസ്രയേലിന്റെ നാശമാണ് എന്ന് കൂട്ടിച്ചേർക്കുകയും ഉണ്ടായി. അതേസമയം ഫ്രാൻസിന്റെ നീക്കത്തെ പ്രശംസിച്ച് പലസ്തീൻ നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. ജെറുസലേമിൽ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന് ഒരു ഔപചാരിക കത്ത് സമർപ്പിച്ചുകൊണ്ടാണ് അവർ തങ്ങളുടെ നന്ദി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അബ്ബാസിന്റെ കീഴിലുള്ള പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ vice president Hussein al Sheikh നൽകിയ കത്തിൽ ഞങ്ങൾ മാക്രോണിനോട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നുവെന്നും ഈ നിലപാട് അന്താരാഷ്ട്ര നിയമത്തോടുള്ള ഫ്രാൻസിന്റെ പ്രതിബദ്ധതയും ഫലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശത്തിനുള്ള പിന്തുണയും പ്രതിഫലിപ്പിക്കുന്നുവെന്നും പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിൽ ഇസ്രയേൽ പിടിച്ചെടുത്ത വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗാസ എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ഒരു സ്വതന്ത്ര രാഷ്ട്രം സൃഷ്ടിക്കാൻ പലസ്തീനികൾ പതിറ്റാണ്ടുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇസ്രയേൽ സർക്കാരും അതിന്റെ മിക്ക രാഷ്ട്രീയ വിഭാഗങ്ങളും വളരെ കാലമായി പലസ്തീൻ രാഷ്ട്രത്തെ രൂക്ഷമായി തന്നെ എതിർക്കുകയായിരുന്നു. നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങൾ ഇപ്പോൾ ഫലസ്തീൻ സംസ്ഥാനത്തെ അംഗീകരിക്കുന്നുണ്ട്. പലസ്തീനെ അംഗീകരിക്കുന്ന ഏറ്റവും വലുതും ശക്തവുമായ യൂറോപ്യൻ രാജ്യമാണ് ഫ്രാൻസ്. ഫ്രാൻസ് മാത്രമല്ല, യൂറോപ്പിലെ ഒരു ഡസനിലധികം രാജ്യങ്ങൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങളാണ് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും വലിയ ജൂത ജനസംഖ്യയും പടിഞ്ഞാറൻ യൂറോപ്പിലെ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയും ഫ്രാൻസിലാണുള്ളത്. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ പോരാട്ടങ്ങൾ പലപ്പോഴും ഫ്രാൻസിലെ പ്രതിഷേധങ്ങളിലേക്കോ മറ്റു സംഘർഷങ്ങളിലേക്കോ നയിക്കപ്പെടാറുമുണ്ട്. ഖത്തറിലെ ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ അമേരിക്ക റദ്ദാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് വ്യാഴാഴ്ചത്തെ പ്രഖ്യാപനം എന്നതുകൊണ്ട് തന്നെ ട്രംപിന് നല്ല രീതിയിൽ തന്നെ മാക്രോണിന്റെ ഈ നിലപാട് കൊണ്ടിട്ടുമുണ്ട്. മാത്രമല്ല, നെതന്യാഹുവിന്റെ ഏകാധിപത്യത്തിന് നേരെ കിട്ടിയ വലിയ തിരിച്ചടി തന്നെയാണ് ഫ്രാൻസിന്റെ ഈ നടപടിയെന്ന് പറയാതെ വയ്യ.